എന്താടാ ബ്രേക്ക് പോയോ?
ബ്രേക്ക് പോയ പിന്നെ വണ്ടി നിൽക്കൂ. നമ്മൾ വരുമ്പോ 3 കട്ട പെട്രോൾ ഉണ്ടായിന്, ഇപ്പൊ 2 കട്ടായി കുറഞ്ഞ്. ഇനി നമ്മൾ പോണ വഴിക്ക് പെട്രോൾ പമ്പ് ഒന്നുമില്ലാണ്ട് നമ്മൾ വൈമ കുടുങ്ങി നമ്മളെ ട്രിപ്പ് മൊത്തം ക്യാൻസൽ ആവൂലേ? എടാ, ഞാൻ അനുവിനെ വിളിച്ചിട്ട് കിട്ടണെന്നല്ല.
അത് ഓളെപ്പോഴും അങ്ങനെ തന്നെ, അങ്ങോട്ട് തിരിച്ചു വിളിച്ചോളൂ.
അല്ലടാ, കൊറേ നേരം ഞാൻ ട്രൈ ചെയ്യണേ. ഓക്കാണ് ഇന്നലെ വിളിച്ചപ്പോ തുമ്മലുണ്ടേനി. എനിക്കാ നല്ല ടെൻഷനാണ്. വിഗി ഒന്ന് വാ, നമുക്കൊന്ന് പോയോക്ക വാ. പാടി. ഹലോ, ഈ ദേടേനി എത്ര നേരമായി എന്നെ വിളിക്കണേ?
ആടി, ഞാൻ ബാത്റൂമിലായിരുന്നു. എന്തേ?
ഈ എന്തിനാ എന്നെ ദേഷ്യം പിടിച്ച് നോക്കണേ? എന്ത് പറ്റിയില്ലല്ലോ ഭാഗ്യത്തിന്. വാ.
ഞാൻ എന്തിനാണ് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണേ?
എടാ, ഞാൻ രണ്ടാഴ്ചനോട് മരിക്കും.
ഏ?
ആ, ഞാൻ മരിച്ച എന്റെ പേരിലുള്ള കടമൊക്കെ ഈ തീർക്കണം കേട്ടോ.
ഞാനോ?
ആ.
അതിന് അനക്കെന്താ പ്രശ്നം?
എടാ, ഞാൻ ഇന്നലെ ചുയിങ്കം തിന്നോണ്ടിരിക്കുമ്പോ അറിയാതെ അത് വീങ്ങിപ്പോയി. ഇപ്പൊ ഗൂഗിൾ ചെയ്തോക്കിയപ്പോ ഞാൻ മരിക്കുന്നാ പറയണേ.
ഗൂഗിള് പറഞ്ഞോക്കെ സത്യ. അതിനോട് ഈ വിളിക്കാനുള്ള ലിസ്റ്റൊക്കെ ഉണ്ടാക്കിക്കോ, ഞാൻ പോയി പോരാട്ടോ. നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടാവില്ലേ ഇതുപോലെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായി ടെൻഷൻ ആകുന്ന ഒരാൾ? generalized anxietydisorder ഇതൊരു മെന്റൽ ഹെൽത്ത് ഡിസോർഡർ ആണ്. ഇത്തരക്കാർ വളരെ ചെറിയ കാര്യമാണെങ്കിൽ പോലും അതിൽ അമിതമായി ടെൻഷൻ ആവുകയും അതിൽ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യും. ഇത്തരക്കാർ പലപ്പോഴും ഇവരുടെ ഉത്കണ്ഠ മൂലം ബുദ്ധിമുട്ടുന്നവരായിരിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലെ എന്തിനും ഏതിനും ടെൻഷൻ ആകുന്ന ആ ഒരാളില്ലേ, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കൂ. ഇനി ചോദിച്ച് ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.